കടവുപുഴ പാലം നിർമാണം pwd കൃത്യമായ മറുപടി നൽകണമെന്ന് ഹൈക്കോടതി. റോസമ്മ തോമസ് നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് സി എസ് ഡയസിന്റെ നിർദ്ദേശം.
മൂന്നിലവ് സ്വദേശിയും ഹരിതകർമ്മ സേനാംഗവുമായ റോസമ്മ തോമസ് നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് സി എസ് ഡയസിന്റെ നിർദ്ദേശം. 3 വർഷമായി കടവുപുഴ പാലം തകർന്നു കിടക്കുകയാണെന്നും പഞ്ചായത്തും പിഡബ്ല്യുഡിയും പാലം നന്നാക്കാൻ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നും കാണിച്ചാണ് റോസമ്മ തോമസ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി പഞ്ചായത്തിനോടും പിഡബ്ല്യുഡിയോടും മറുപടി നൽകാൻ ആവശ്യപ്പെട്ടു. തങ്ങളുടെ പക്കൽ ഫണ്ട് ഇല്ലെന്നും റോഡും പാലവും 2022-ൽ തന്നെ പിഡബ്ല്യുഡിക്ക് തിരിച്ചു നൽകിയതാണ് എന്നുമാണ് പഞ്ചായത്തിന്റെ നിലപാട്. സോയിൽ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് ഉടനടി ഡിസൈൻ വിങ്ങിന് നൽകുമെന്നും ഡിസൈൻ ലഭ്യമായാൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനു വേണ്ടി സമർപ്പിക്കും എന്നായിരുന്നു പിഡബ്ല്യുഡി നിലപാട്. എന്നാൽ എന്തുകൊണ്ട് കാലതാമസം വരുന്നു എന്നും സർക്കാരിന് പാലം പണിയാൻ ഉദ്ദേശമുണ്ടോ എന്നും ചോദിച്ച കോടതി കൃത്യമായ മറുപടി നൽകണമെന്ന് സർക്കാർ അഭിഭാഷകന് നിർദ്ദേശം നൽകി. ഹർജി രണ്ടാഴ്ചയ്ക്കു ശേഷം വീണ്ടും പരിഗണിക്കും. i4U news, Pala.